എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഓസ്ട്രേലിയ വന്ന കാലം മുതലേ ട്രക്ക് ഫീൽഡിലാണോ വർക്ക് ചെയ്യണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ട്രക്കിന് മുന്നേ ഒരു 5 കൊല്ലം ഞാൻ വർക്ക് ചെയ്യുന്നത് കാഡ്ബറിയിലെ മെഷീൻ ഓപ്പറേറ്ററും ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവറൊക്കെ ആയിട്ടാണ്. അങ്ങനെ 5 വർഷം അവിടെ നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് എനിക്ക് തോന്നിയത് എത്ര നാളെന്ന് വെച്ചിട്ട് ഈ നൈറ്റ് ചെയ്യുക, നമുക്ക് ആ ജോലിയൊക്കെ ഒന്ന് മാറി കുറച്ചും കൂടി ഒന്ന് റിലാക്സ് ആവാൻ പറ്റുന്ന ഒരു ജോലിയിലേക്ക് മാറിയാലോ എന്ന്. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വാൻ സ്വന്തമായിട്ട് മേടിച്ചിട്ട് അവനിങ്ങനെ സബ് കോൺട്രാക്ട് ഒക്കെ എടുത്തിട്ട് ജോലി ചെയ്യേണ്ടായിരുന്നു. അപ്പൊ എനിക്കും തോന്നി അതൊരു നല്ലൊരു ഐഡിയ ആണല്ലോ, ഞാനും അതുപോലെ സ്വന്തമായിട്ട് ഒരു വാൻ മേടിച്ച് ഡെലിവറി ജോലി കോൺട്രാക്ട് ഒക്കെ കിട്ടുന്ന ഒരു കമ്പനിയിൽ 3-4 കമ്പനികളുണ്ടായിരുന്നു. അങ്ങനെ 3-4 കമ്പനികളെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ അവരായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു കമ്പനിയിൽ നമ്മളെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ ഡുലെക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലേക്ക് ഒരു സബ് കോൺട്രാക്ട് നമുക്ക് കിട്ടി. അപ്പോൾ അത് കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് ഞാൻ ഒരു ട്രക്ക് ഡ്രൈവർ എന്നുള്ളതാണ് പറയാൻ പോണത്. അങ്ങനെ ഞാൻ ഈ കമ്പനിയിൽ എത്തി. അപ്പൊ അവിടെ ആണെങ്കിൽ 2 വാനും റൺ ചെയ്യുന്നുണ്ട്, ഒരു ട്രക്കും അവിടെ ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ ഓടിക്കുന്നത് ഒരു വാനാണ്. അങ്ങനെ ആ വാൻ ഓടിച്ച് ഞങ്ങളിങ്ങനെ 3 ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പൊ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഡ്രൈവിംഗ് ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ നമ്മുടെ സ്വന്തം വാൻ, നമ്മൾ ഈ ഡ്രൈവിംഗ് ജോലി നമ്മൾ പോണ സമയത്ത് പാട്ട് കേൾക്കാം, ആരെങ്കിലൊക്കെ വിളിക്കാം, റീമളൊക്കെ വിളിച്ച് ചൊല്ലിയിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും പെട്രോൾ സ്റ്റേഷൻ കണ്ടാൽ ഞാൻ അവിടേക്ക് നിർത്തി ഒരു കോഫിയൊക്കെ കഴിച്ച് അങ്ങനെ റിലാക്സ് ചെയ്തിട്ടുള്ള ഒരു ജോലിയായിട്ട് എനിക്ക് തോന്നി. തിങ്കളാഴ്ച ജോലിക്ക് തുടങ്ങിയപ്പോ ട്രക്ക് ഡ്രൈവർ വന്നിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവന് ജോലിക്ക് വരാൻ പറ്റില്ല, അവന്റെ ലൈസൻസ് ക്യാൻസൽ ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആകെ ഡൗട്ട്, ഇതെങ്ങനെയാ ലൈസൻസ് ക്യാൻസൽ ആയെന്ന്. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ ഫാമിലി ആയിട്ട് ഫാമിലി കാറിൽ വീക്കെൻഡിൽ ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവായിരുന്നു. അപ്പൊ ഈ ഓസ്ട്രേലിയയിലത്തെ നിയമങ്ങളാണ് പറയുന്നത്, പെട്ടെന്ന് ഉണ്ടാവുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില ട്വിസ്റ്റുകൾ. അങ്ങനെ ഇവര് യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഓരോ റൂട്ടിലും അവിടുത്തെ സ്പീഡ് കറക്റ്റായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവൻ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് 60 കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട സ്ഥലത്ത് കൂടെ ആയിരുന്നു ഇവൻ പോകണ്ടായിരുന്നത്. ഇവനൊരു മിഡ് നൈറ്റ് ആയതുകൊണ്ടും വലിയ തിരക്കില്ലാത്തൊരു സമയമായതുകൊണ്ടും വേറെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടും ആള് ചീറിപ്പാഞ്ഞ് എത്രയും പെട്ടെന്ന് പാർട്ടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്താൻ വേണ്ടി ചീറിപ്പാഞ്ഞ് പോയി. ഇവൻ പോയത് ഒരു 90+ ആയിരുന്നു. അതായത് 60-ൽ പോണ സ്ഥലത്ത് 90-ന് മേലെയുള്ള സ്പീഡിലാണ് പോയത്. അവന്റെ നിർഭാഗ്യവശാൽ പോലീസ് അവിടെ ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് പോലീസ് വന്ന് ഇവനെ ക്യാച്ച് ചെയ്തു. ക്യാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവിടുത്തെ ഒരു നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോയിന്റിൽ നിന്ന് 12 പോയിന്റാണ് ഒരു ലൈസൻസ് ഉള്ളത്. ആ ലൈസൻസിൽ നിന്ന് ഒരു 3 പോയിന്റ് പോവും. ഇനി എക്സ്ട്രാ ഭയങ്കര സ്പീഡിൽ പോകണമെന്ന് ഒരു 5 പോയിന്റ് വരെ പോവാം. പക്ഷെ ഇത് 30 കിലോമീറ്റർ പ്ലസ് കയറി പോയതുകൊണ്ട് തന്നെ അവിടെ പോയിന്റ് പോലല്ല, ലൈസൻസ് അങ്ങനെ തന്നെ സസ്പെൻഡ് ചെയ്യും. അതാണ് ഉണ്ടാവുക. അങ്ങനെ ഇവന്റെ ലൈസൻസ് അവര് ഒരു വർഷത്തേക്ക് സസ്പെൻഷൻ ആയിട്ട് എഴുതി കൊടുത്തു. അങ്ങനെ ഇവൻ കരഞ്ഞ് കാല് പിടിച്ചു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ പോക്കറ്റ് മണിയും മറ്റേ ഇത് കൊടുത്തിട്ട് നമുക്ക് ഒതുക്കാൻ പറ്റുന്ന കേസല്ല ഇവിടെ ആയതുകൊണ്ട് തന്നെ അവന് ഒരു രക്ഷയുണ്ടായില്ല. ഇവനാണെങ്കിൽ ഇവിടെ ഓസ്ട്രേലിയ വന്നപ്പോ കാലം മുതൽ ടാക്സി ഓടിക്കുകയുണ്ടായിരുന്ന, അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രക്ക്, ഈ രണ്ട് ഇത് മാത്രം, അതായത് 10-12 വർഷമായിട്ട് അവൻ ഈ ഡ്രൈവിംഗ് ജോലിയിൽ മാത്രം നിൽക്കുന്ന ആളാ. അവന് 12 പോയിന്റ് ഉണ്ട്. ഒരു ഫുൾ ലൈസൻസ് മാക്സിമം ഉണ്ടാവുന്ന പോയിന്റാണ് 12. ഇവന് ഈ 12 പോയിന്റും ഉണ്ട്. പക്ഷെ അവൻ 60-ൽ പോകേണ്ടത് 90-ൽ പോയോണ്ട് 12 പോയിന്റും കട്ട് ചെയ്ത് അവനെ സസ്പെൻഡ് ചെയ്തു ഒരു വർഷത്തേക്ക്. അങ്ങനെ ഇവൻ അപ്പീലിന് പോയി. ഇത് ആദ്യമായിട്ടാണ് എനിക്കിനി സംഭവിക്കുന്നത്. അങ്ങനെ പല എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞിട്ട് ഇവൻ അപ്പീലിന് പോയി. പക്ഷെ അവര് 9 മാസമായിട്ട് കുറച്ച് കൊടുത്തു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ 9 മാസം വണ്ടി ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ റിയമോൾക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിടാ, നമ്മുടെ അവന് ഇങ്ങനെ ഇനി ഓടിക്കാൻ പറ്റില്ല, 9 മാസമായിട്ട് ഇനി സസ്പെൻഷനാണ്, അപ്പൊ അവന് വണ്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ റിയമോൾ എൻ്റെ അടുത്തേക്ക് ഒരു ഹിന്റ് അങ്ങോട്ട് തന്നു. അത് ശരി, അവന് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അപ്പൊ നിങ്ങൾക്ക് ആ കാര്യം നോക്കിയാലോ, അപ്പൊ നിങ്ങൾ വണ്ടി ട്രക്കിലേക്ക് മാറിയാലോ, ആ ട്രക്ക് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇത് കിട്ടില്ലോ. അപ്പൊ നമുക്ക് അവന് അങ്ങനെ സംഭവിച്ചു, നമുക്കതിൽ വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാ, നമ്മൾ അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ലൈസൻസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ റിയമോളാണെങ്കിൽ നമ്മുടെ ബാക്കിൽ നിന്നിട്ട് ഇൻസ്പയർ ചെയ്യുന്ന ആളാണല്ലോ. റിയമോൾ അപ്പൊ തന്നെ പറഞ്ഞേ, അത് കുഴപ്പമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കാം. അപ്പൊ റിയമോൾ അപ്പോഴേക്കും എന്റെ ഫോൺ കഴിഞ്ഞ് കട്ട് ചെയ്ത് വിളിച്ചിട്ട് എനിക്ക് ലൈസൻസ് എടുക്കാനുള്ള അതിന് അപ്പോയിന്റ്മെന്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ലൈസൻസ് എടുക്കാൻ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളൊരു ദിവസം ലീവ് എടുക്ക്, ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞു. എനിക്കും മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു ഫ്യൂച്ചറിൽ നമ്മളൊരു ട്രക്ക് എടുത്ത്, ഈ ട്രക്ക് മേടിക്കുന്നല്ല, നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് ട്രക്ക് മേടിച്ച് ഓടിക്കാം. കാരണം നമുക്ക് ഏത് ജോലിയിൽ പോയാലും നമുക്ക് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് കയറി പോകാനായിരിക്കില്ല എല്ലാവരും ആഗ്രഹിക്കുക. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുപെടാണ്, മറ്റൊരാളുടെ നഷ്ടം നമുക്കൊരു ലാഭമായി മാറുന്നത് നമ്മളറിയാണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാന്ന് പറയില്ലേ. അപ്പൊ ഈ ലക്ക് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചിട്ടില്ല, പക്ഷെ ചില കാര്യങ്ങൾ വന്ന് ചേരാണ്. അങ്ങനെ ഞാൻ അന്ന് ഒരു ഒറ്റ ദിവസത്തെ പരിപാടിയാണെന്നുള്ളൂ. നമ്മൾ രാവിലെ ചെല്ലുന്നു, വൈകുന്നേരം 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ സാധനം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവർ നമുക്കൊരു ചെറിയൊരു സ്ലിപ്പ് തരും. അത് കഴിഞ്ഞ് മെയിൻ കാർഡ് ഒരു മാസം കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് അയച്ചിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അന്ന് മുതലേ വണ്ടി ഓടിച്ചു തുടങ്ങാം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രക്ക് ലൈസൻസ് കിട്ടിയെന്നുള്ളൂ. ഞാൻ ജീവിതത്തിൽ ട്രക്ക് ഓടിച്ചിട്ടില്ല. ഈ ജീവിതത്തിൽ ട്രക്ക് ഓടിക്കാതെ ഇപ്പൊ ഇവിടെ വരുന്ന കൂടുതൽ ആൾക്കാർ ഇപ്പൊ അറിയാം, ഇപ്പൊ പല വിദേശ രാജ്യങ്ങളിൽ പോയാലും കാനഡയാ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ UK അവിടെ പോയാലും കൂടുതൽ ട്രക്ക് ഡ്രൈവർമാരായിട്ട് നമ്മളെ മലയാളികളൊന്നും കാണില്ല, വളരെ കുറവാ. ഏറ്റവും കൂടുതലുള്ളത് പഞ്ചാബികളാ. ഇവർക്കൊക്കെ നാട്ടില് അവരുടെ പഞ്ചാബിൽ അവരുടെ ഫാമൊക്കെ ചെയ്തുകൊണ്ട് ട്രാക്ടറൊക്കെ ഓടിച്ചിട്ട് നല്ല എക്സ്പീരിയൻസാ. ഇവന്മാരാണ് ഇവിടെ വന്ന ഏറ്റവും കൂടുതൽ ഈ ട്രക്ക് ഓടിക്കുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ ലൈസൻസ് ഞാൻ എടുത്തു, അത് അവര് പഠിപ്പിച്ചൊന്നും കറക്റ്റ് അത് ഓടിക്കുക അങ്ങനത്തെ മാത്രമല്ലോ, നമ്മൾ വേറൊരു ട്രക്ക് ഇത് ഓടിച്ചിട്ടില്ല. അങ്ങനെ അതായത് നമ്മുടെ നാട്ടില് കാറിന്റെ ലൈസൻസ് എടുത്തോണ്ട് കാർ ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ, നന്നായി ട്രെയിനിങ് അതിനെ ഓടിക്കാൻ, ഇതും ട്രക്ക് കാറിന്റെ പോലെ ചെറുതല്ലല്ലോ. പക്ഷെ നമ്മളെ ബോസ് ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. ആ സമയത്ത് കോവിഡ് ടൈം ആയിട്ട് ലോക്ക്ഡൌൺ ഒക്കെ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ എന്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പൊ ഞാൻ അവനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞു, അവനും ഹാപ്പി. അവൻ പറഞ്ഞു നീ എടുത്തോടാ, അതാ എനിക്ക് നല്ല, നീ ആകുമ്പോ എനിക്ക് അറിയുകയും ചെയ്യാം. ഏതൊരു വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അവരവരുടെ വണ്ടി കുറച്ചും കൂടി അറിയുന്ന ഒരാൾക്ക് സേഫായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കൊടുക്കാനായിരിക്കും ഇഷ്ടം. അവർക്കും നമ്മുടെ പറ്റി അറിയാം, ആ വണ്ടീനെ പറ്റി അറിയാം. അപ്പൊ അവനും ഭയങ്കര ഹാപ്പി. അവൻ പറഞ്ഞു ഓക്കെ നീ മേടിച്ചോടാ. പിന്നെ അവനാണെങ്കിലും ഈ ജോലിയിൽ നിന്ന് മാറിയിട്ട് അവനൊരു റിയൽ എസ്റ്റേറ്റിലേക്ക് മാറുന്ന ഒരു ആഗ്രഹത്തിൽ നിൽക്കണ്ടെന്ന്. ഇവിടെ ഒരു നല്ലൊരു ഫീൽഡാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവനും അതിലേക്ക് മാറാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് പിന്നെ അവൻ പറഞ്ഞു ഞാനും റിയൽ എസ്റ്റേറ്റിലേക്ക് മാറാം, ഇനി ഞാനതൊരു 9 മാസം കഴിഞ്ഞ് ലൈസൻസ് കിട്ടുമ്പോൾ തിരിച്ചു വരാനുള്ള പ്ലാനും ഇല്ല, അപ്പൊ നീ വണ്ടി എടുത്തോ പറഞ്ഞു. അങ്ങനെയാണ് ആ വണ്ടി ഞാൻ മേടിച്ച്. അങ്ങനെ ആ വണ്ടി മേടിച്ച് എൻ്റെ വാൻ ഞാൻ വിറ്റ് ആ വണ്ടി മേടിച്ച് അങ്ങനെ വർക്ക് പ്ലേസിലേക്ക് എത്തി. എനിക്ക് സത്യം പറഞ്ഞ വണ്ടി മേടിച്ചിട്ട് അതിന്റെ പല കാര്യങ്ങൾ, കാരണം ഒരു ദിവസം ഒരാഴ്ചക്കുള്ളിലാണ് ആ വണ്ടി ഞാൻ മേടിച്ചിട്ട് പിറ്റേ ദിവസം ഓടിക്കാൻ പോവാണ്. ഓടിക്കാൻ ഒരു കണക്കിന് ഞാൻ നമുക്ക് വലിയ വണ്ടി ഓടിക്കുന്ന പോലെ തുടക്കത്തിൽ അങ്ങനെയാണല്ലോ, നമ്മൾ കാർ ഓടിച്ചെന്ന ആള് പെട്ടെന്നൊരു ദിവസം ട്രക്ക് ഓടിക്കേണ്ടി ആവുന്ന അവസ്ഥ വരുമ്പോ ഉണ്ടാവുന്ന ഒരു പരിഭ്രമം ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ ഇരിക്കുക വണ്ടി ഓടിക്കുന്ന സമയത്ത്. എൻ്റെ ബോസ് വന്നിട്ട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് എടുത്തോ, നിനക്ക് നീ പതുക്കെ കൊണ്ടുപോയാൽ മതി, ഒരു തിരക്കൂല, ഒരാൾ ഇവിടുന്ന് നിന്നെ പ്രഷർ ചെയ്യുന്നില്ല, നീ ധൈര്യമായിട്ട് പോക്കോ, അതുപോലെ തന്നെ സ്ലോവിൽ പോയാൽ മതി. പിന്നെ കോവിഡ് ടൈം ആയിരുന്നു, അപ്പോൾ ലോക്ക്ഡൗൺ, വളരെ ട്രാഫിക് കുറവായിരുന്നു. അപ്പൊ സുഖമായിട്ട് എനിക്ക് ഓടിച്ച് പഠിക്കാനും നമുക്കൊരു പ്രഷർ ഇല്ലാണ്ട് ചെയ്യാനും പറ്റി. വണ്ടി മാറിയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ സെയിം സ്ഥലമായതുകൊണ്ട് നമുക്കറിയാവുന്ന എല്ലാവരായിരുന്നു, അതുകൊണ്ട് ഫുൾ സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് ആ ഒരു ട്രക്ക് ഫീൽഡിലേക്കുള്ള ഒരു ചേഞ്ച് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഇനി അതല്ല, ഞാൻ അവിടെയല്ല, ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ വാൻ വിറ്റിട്ട് വേറൊരു ട്രക്ക് മേടിക്കുകയാണെങ്കിൽ ഞാനൊരു വേറെ ജോലി കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഈ ട്രക്ക് ഓടിക്കാനുള്ളൊരു പരിഭ്രമം ഉണ്ടാവുമല്ലോ നമുക്ക് തുടക്കത്തിൽ. ഇപ്പൊ നമുക്ക് ട്രക്ക് ഓടിക്കുമ്പോൾ ഏതാണ്ട് നമ്മള് കാർ ഓടിക്കണ എളുപ്പത്തിൽ നമ്മൾ ഓടിക്കണേ, പക്ഷെ ആ തുടക്ക സമയത്ത് നമ്മൾ ഇത്ര വലിയ ട്രക്കിലേക്ക് പോകുമ്പോ അപ്പൊ ഓടിക്കുമ്പോ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ ഓസ്ട്രേലിയയിലെ ഒരു ട്രക്ക് ഡ്രൈവർ ആയത്.